ഹലോ ഗൈസ്, ഞങ്ങളാണെങ്കിൽ ഞായറാഴ്ചയായിട്ട് കോദണ്ഡ രാമക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ വൈകിട്ടൊരു നാല് മണിയായി ഇറങ്ങിയപ്പം. അപ്പോൾ ഈ കോദണ്ഡ രാമക്ഷേത്രം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചടയമംഗലം ജഡായുവിലാണ്. ഞങ്ങളുടെ വണ്ടി ഇടയ്ക്ക് വെച്ച് ഇച്ചിരി പണി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി അങ്ങോട്ട് കയറി പോകത്തില്ല, നമ്മൾ നടന്ന് വേണം പോകാൻ. പോയി കണ്ടിട്ട് വന്നാലോ? ഏകദേശം ഒരു കിലോമീറ്ററോളം സ്റ്റെപ്പ് കയറി വേണം നമ്മൾ അങ്ങ് മുകളിലെത്താൻ. അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമില്ല, ഞാനും ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ട്. കാരണം സമയം ഏകദേശം ഒരു ആറരയൊക്കെ, അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയി കാണും. അപ്പം എന്തായാലും തിരിച്ചിറങ്ങുമ്പോൾ ഇരുട്ടായിരിക്കും. ഞങ്ങളുടെ മനസ്സിൽ കയറണോ കയറണോ അതോ തിരിച്ച് പോകണോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ടും പറയും, നമുക്ക് കയറണോ അതോ പോകണോ തിരിച്ച് പോകണോ. എന്തായാലും ഞങ്ങൾ കയറാമെന്ന് തന്നെ തീരുമാനിച്ചു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, വെറുതെ വന്നിട്ട് പോകണ്ടല്ലോ, നിരാശപ്പെട്ട് പോകണ്ടല്ലോ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരുടെ ആത്മധൈര്യത്തോടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഗൈസ്, ഞങ്ങൾ വെള്ളം എടുക്കാൻ മറന്നുപോയി. നല്ല അണപ്പുണ്ട്. നമ്മൾ ഏകദേശം പളനിയെക്കാട്ടിലും കൂടുതൽ സ്റ്റെപ്പ് കാണുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. വെള്ളം എടുക്കാൻ മറന്നുപോയി. പോരാത്തതിന് ഇത്ര സ്റ്റെപ്പും കൂടി കയറുമ്പോൾ നമ്മുടെ ഉപ്പാട് ഒരു മിനി മേളിൽ ചെന്നിട്ട് വേണം വെള്ളം അങ്ങനെ വാങ്ങിച്ച് കുടിക്കാൻ. ഇവിടെ ഇരിക്കുന്ന ഒരു വിഗ്രഹം കണ്ടോ? അത് ഹനുമാൻ സ്വാമിയാണ്. നമ്മൾ അവിടെ തൊഴുതിട്ടാണ് മേളിലോട്ട് കയറി പോയത്.
പതുക്കെ പോയാൽ മതി.
ടാസ്കുള്ള പണിയാണ് ഗൈസ്.
കുരങ്ങിൻ്റെ കുരങ്ങൻ വണ്ടി ഒരു കയറി ഇറക്കി വിടാം. ആ കയറി ചെല്ലുന്നുണ്ടെന്ന് ഫോട്ടോ എടുക്കുന്നത് ചേച്ചി.
ഞാൻ ഏട്ടനെ വഴക്ക് പറയുന്നുണ്ട്. ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ചെന്ന് കയറുക, രണ്ട് ഫോട്ടോ എടുക്കുക, തിരിച്ചു വരിക.
ഇങ്ങനെയുള്ള ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പം ഞാൻ പറയുന്നുണ്ട് എനിക്കപ്പോഴേ അറിയാമായിരുന്നു, അപ്പോഴേ പറഞ്ഞതാണ് മൂന്ന് മണിക്ക് ഇറങ്ങാമെന്ന്, ഇത്രയും ലേറ്റ് ആക്കേണ്ട കാര്യമില്ല.
ഡേ ഡേ
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കമൊക്കെ ആയി.
കമ്പി പിടിച്ച് പതുക്കെ ചെല്ലുന്നു.
പിന്നെ സോൾവ് ആയി. ഞങ്ങൾ എങ്ങനെയും
ആ വരുന്നതാണ്.
കയറണ്ടേ?
രണ്ടുപേരും വഴക്കിട്ട് എങ്ങനെയും കയറി
ഒന്നീ താഴോട്ടല്ലേ മേലോട്ട്
ഉള്ളുണ്ട് പോകണേ.
പോകാമെന്ന് വെച്ചു.
കയറണ്ടേ?
പോകുന്ന വഴി കുരങ്ങൊക്കെയുണ്ട്.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നു.
ഞാൻ ഏട്ടനെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്.
മുള്ള മഞ്ഞ മുള്ള മുള്ള മഞ്ഞ.
ഇത്രയും മല കയറിയപ്പോഴത്തേന് എൻ്റെ അടപ്പിളകി, ഒരിച്ചിരി വെള്ളം പോലും ഇല്ല കുടിക്കാൻ. അപ്പം ഞങ്ങൾക്ക് പോകുന്ന വഴിക്കൊരു മുള്ളൻപന്നിയൊക്കെ, മുള്ളൻപന്നിയുടെ ഇത് കൊമ്പുണ്ടല്ലോ, അതൊക്കെ കിട്ടി.
ഓ എത്തി എത്തി എത്തി. ഓ എത്തിക്കണം. ഇനിയിപ്പോൾ കാലം കഴിക്കത്തില്ല കുറച്ചേരത്തേക്ക്. തിരിച്ച് വരുന്നെങ്കിൽ കഫേയുടെ ബാക്ക് സൈഡ്.
ഗൈസ്, അതിനിഗൂഢമായ സ്ഥലം. അമ്പലം നോക്കിക്കുന്നു. ഇനി രണ്ട് ചുവടും കൂടി ഉള്ളു. കാലുപോയി ഗൈസ്, കുറച്ചേരം നിൽക്കട്ടെ.
രാമൻ കോദണ്ഡ രാമൻ എന്ന് പറയുന്നത്
ഗൈസ്, ഫൈനലി നമ്മൾ ആ അമ്പലത്തിൽ എത്താറായി. അപ്പം ഞാൻ ഏട്ടനോട് ചോദിക്കുകയാണ് വീഡിയോ എല്ലാം കിട്ടിയോ എന്നുള്ളത്.
എവിടെ സംസാരിച്ചേ?
ഒന്നും വിടാതെ എല്ലാം പകർത്തിയിട്ടുണ്ട് എൻ്റെ ഭർത്താവ്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തോട്ട് കയറാൻ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
പോസ് ചെയ്താൽ കട്ട് ചെയ്ത്
കാലൊക്കെ നിൽക്കാൻ പറ്റത്തില്ല, വിറയ്ക്കുക ഇത്ര സ്റ്റെപ്പ് കയറിയപ്പം. പിന്നെ ഒരുവിധം രാമനെ കാണണ്ടേ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനങ്ങ് കയറിയതാണ് ഗൈസ്.
മടുത്തു മോനെ.
മുകളിൽ കയറിയിട്ട് ഞങ്ങൾ താഴോട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം അടി ഉയരത്തിലാണല്ലോ ഈ ഒരു ജടായു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഒരു കുരങ്ങൻ്റെ പല്ല് അവിടെ കിടന്ന് കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ എടുത്തില്ല, അവിടെ തന്നെ വെച്ചിട്ട് പോരുന്നു.
കേട്ടോ.
ഗൈസ്, എനിക്കിവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഫീല് കിട്ടി. ആ അമ്പലത്തിലിട്ടേക്കുന്ന പാട്ടും അതേപോലെ തന്നെ ആ വൈബും എല്ലാം കൂടി ഒരു പോസിറ്റീവ് ഫീലാണ് എനിക്കുണ്ടായത്. സുന്ദരമാണ് നമ്മുടെ പ്രകൃതിയല്ലേ. അങ്ങനെ ഞങ്ങൾ അതിനകമെല്ലാം ചുറ്റി കണ്ടു, കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. പക്ഷേ ആ ജടായുവിൻ്റെ ആ ചിറകിലൊന്നും തൊടാനുള്ള സെക്യൂരിറ്റീസ് ഉണ്ട്, അതിലൊന്നും തൊടാനുള്ള അനുവാദം നമുക്കില്ല. നമ്മളല്ലാതെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അതിനടുത്ത് ചെന്ന് എടു ചെന്ന് നിന്ന് എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു.
ആഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ജഡായു കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ ദീപാരാധന ഏകദേശം തുടങ്ങിയായിരുന്നു എല്ലാ ചുറ്റിനും. അപ്പോൾ നമ്മളെല്ലായിടും തൊഴുതു. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇവിടെയാണ് രാമൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ദൂരെ മാറി നിന്നാണ് എടുത്തത്, അടുത്ത് നിന്ന് എടുക്കാനുള്ള അനുവാദമില്ല. അങ്ങനെ ഞങ്ങൾ ചുറ്റിനും ജഡായുവിൻ്റെ ചുറ്റിനും കറങ്ങി കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഇതിനകത്ത് ജഡായുവിൻ്റെ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂംസ് കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്തോട്ടൊന്നും പ്രവേശനം ഇതുവരെ ഇല്ല. പിന്നെ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് അവിടെ അവിടെയുള്ള ജോലിക്കാർ പറഞ്ഞത്, അതായത് സെക്യൂരിറ്റീസ് പറഞ്ഞത്. ഇനി ഭാവിയിൽ എന്തെങ്കിലും വരുമായിരിക്കും, നമുക്ക് കാണാം.
ഞാനൊക്കെ തിരിഞ്ഞോ?
ഹലോ ഗൈസ്, ഫൈനലി ഞങ്ങൾ വെളിയിലിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവത്തിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയത്. എന്താണ് കറക്റ്റ് എനിക്ക് പറഞ്ഞത് അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി തിരിച്ച് പോകാൻ തുടങ്ങി. നമ്മൾ രാമനെ കണ്ടു. ഇനി തിരിച്ചു വന്ന വഴി പോകണം. രാമരാമ നാമം ജപിച്ച് വേണം പോകാൻ. പോകുന്ന വഴിക്ക് കുരങ്ങും എല്ലാം ഉണ്ട്. അതുകൊണ്ട് കയ്യിലൊരു വടി എടുത്തിട്ടുണ്ട് ഒരു സുരക്ഷയ്ക്ക് വേണ്ടി. രാമ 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 രാമ. ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ഒരു പേടിയുണ്ട്. പക്ഷേ ഞാൻ പേടി കാണിക്കുന്നില്ല, എൻ്റെ കൂടെ രാമനുണ്ട്.
എന്തോ അപശബ്ദമൊക്കെ കേൾക്കുന്നേ.
കല്ലുണ്ട്.
ഞാനുണ്ട്.
കല്ലാം നീട്ടി തറയിലോട്ടടി. അല്ലേ വേണ്ട.
ഇവിടെ എവിടെയോ ഒരു പാറക്കല്ലുണ്ട്, അതുവഴി ആ ഞാൻ ഇവിടെ
ഈ
ഒരു ശൈലാമ്മയുടെ കടയിൽ പോയി ഒരു നീണ്ട ചായ കുടിച്ചിട്ട് എനിക്ക് പോകാൻ കയ്യിലുള്ള അവിടെ കിടക്കുക. ഭയങ്കര ടാസ്ക്കാണ്. പിടിച്ച വഴിയാ. നിങ്ങൾ ഫ്ലാഷാണ് ക്യാമറയാണോ കേൾക്കുന്നത്?
വീഡിയോ.
ആ വീട് നിങ്ങൾ നിങ്ങൾക്ക് പിടിച്ചെടുക്കാം. ഇത് ചരലാണ് ഗൈസ്, ഇത് ചരലാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഞാൻ വീഴുന്ന വീഡിയോ നിങ്ങൾക്ക് കാണേണ്ടി വരും.
ആ ഗുഹയുടെ അവിടെ നോർമലി അവൻ നിന്റെ വെട്ടമൊന്ന് നീട്ടി അടിച്ചാണ്. ഇത് വീഡിയോ എടുക്കാം.
എന്തുവാ
ഒരു സൈഡിൽ കൂടെ നടക്കുന്ന ഇപ്പുറത്താ ഇത് എത്തുമ്പോൾ
വീട് വേണ്ട, ഞാൻ വീടും കൂടി ഇട്ടേക്കുന്നത്. എനിക്ക് കണ്ണു കാണാൻ വയ്യാത്തായിരുന്നറിയോ?
വീഡിയോ ചെയ്യാൻ
വീഡിയോയിലാണോ? പിന്നെ എല്ലാവരും അറിയത്തില്ല. ഞാൻ തിരിച്ചിറങ്ങി ഞാൻ ഗൈസ് ഗൈസ് ഇങ്ങോട്ട് ഗൈസ്, നമ്മൾ താഴെ എത്താറായി. ഇനി ഏകദേശം അതെ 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 രണ്ട് വളവും കൂടി കഴിഞ്ഞാൽ താഴെ എത്തും.
അര കിലോമീറ്റർ
വാ പോയിട്ട്.
മേലോട്ട് അകത്തോട്ട്. ഹനുമാൻ സ്വാമിയില്ലേ? ഓ.
കുരങ്ങന്മാരെ മരത്തി ആണെന്ന് പറഞ്ഞ് ചാടുന്ന സൗണ്ട്, കുരങ്ങന്മാരെ മരത്തി ചാടുന്ന സൗണ്ട്.
ചേട്ടൻ്റെ പോലെ നടന്നത്
സ്റ്റെപ്പിലോട്ട് അടിക്കും. എന്നാലേ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ സ്റ്റെപ്പ് കയറി കിട്ടത്തുള്ളൂ. ചരിച്ച് പിടിച്ചോണ്ട് പോകും. ഉം, അതറിയത്തില്ല.
ഫൈനലി ഗൈസ് നമ്മൾ താഴെ എത്തി.
മാറി മാറ്റിയാലേ നിനക്ക് പറയാൻ പറ്റും.
ഫൈനലി ഗൈസ് നമ്മൾ താഴെ എത്തി. സോറി, ഫ്ലാഷ് ഇങ്ങനെ ബോധമില്ലായിരുന്നു. എല്ലാ ദൈവങ്ങളെയും കണ്ട് എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് താഴെ എത്തി. മൂത്രം ഒഴിച്ചില്ലെന്നേ ഉള്ളൂ. പേടിച്ച് പണ്ടാരം തുടങ്ങി. വാ, നമുക്ക് പോവാം.